ചിലർ പറഞ്ഞേക്കാം, അയ്യോ അവളോട് മറുപടി ചോദിച്ചും ബബ്ബ ബബ്ബ അടിച്ചെന്നൊക്കെ. നമ്മൾ എന്തിനാ ബബ്ബ ബബ്ബ അടിക്കുന്നത്? നമുക്കറിയാം, ഒരു ലേബർ ഇഷ്യൂവിൽ തുടങ്ങിയ ഒരു പ്രശ്നം എന്നെയാണ്. ഞാൻ എന്റെ ചാനലിൽ ഇതുവരെ, എന്റെ വീഡിയോയിൽ ഇതുവരെ ഒരു വ്യക്തികളെയും പേരെടുത്ത് പോലും ആക്ഷേപിച്ചുകൊണ്ട് ഒരു വാക്കുകൾ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ ഫോട്ടോസുകൾ, എന്റെ ഫാമിലിയിലെ കാര്യങ്ങൾ, അതേപോലെ തന്നെ എന്റെ പിന്നെ സ്റ്റാഫുകളുടെ, അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങളാണ് സമൂഹത്തിന്റെ മുന്നിൽ ബാഡായിട്ടുള്ള കാര്യങ്ങൾ കൂടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനെല്ലാം ക്ലാരിഫിക്കേഷൻ ഓരോ വീഡിയോയിൽ കൂടെ എന്നെ വിശ്വസിക്കുന്ന എന്റെ കസ്റ്റമേഴ്സിന് തന്നേ പറ്റത്തുള്ളൂ. അതിനാണ് ഞാൻ ഓരോ വീഡിയോ കൂടി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ അറിഞ്ഞും കേട്ടും അതെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ വളരെ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് ഓരോന്നിന്റെയും ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. ജോബിനെ കുറിച്ചിട്ടുള്ളതാണെങ്കിലും എല്ലാ കാര്യത്തെ കുറിച്ചിട്ടുള്ളതാണെങ്കിലും ക്ലാരിഫിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് തരാം.
ഓക്കെ, എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? ഇവർ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബബ്ബ ബബ്ബ അടിക്കുന്നു പറഞ്ഞില്ല, ബബ്ബ അടിക്കൽ തന്നെയായിരുന്നു. അൽത്താഫ് വ്ലോഗ് അവിടെ പോയിട്ട് സംസാരിച്ച സമയത്ത് എന്താ പറഞ്ഞത്? ഒരു വിഷയം ചോദിക്കുമ്പോൾ അതിന് സ്ട്രൈറ്റ് ആയിട്ടൊരു ഉത്തരം വേണം. ആ ഒരു ഉത്തരത്തിന് പകരം അവര് ഇത് സിബി ഉണ്ടാക്കി, അതിന് പിന്നിൽ മറ്റോനുണ്ടാക്കി, ഇത് ഞങ്ങൾ ഉണ്ടാക്കി, അങ്ങനെ പറഞ്ഞിരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഒരു വിഷയത്തെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് സ്ട്രൈറ്റ് ആയിട്ട് ഒരു സീത അല്ലെ, അങ്ങനെ ഒരു ഉത്തരം പറയില്ലേ വേണ്ടത്. പക്ഷെ അതല്ല ചെയ്യില്ല, ഒരു ബബ്ബയുടെ മെയിനാ ഇതാ. ഈ ഒരു വീഡിയോന്റെ ലക്ഷ്യം പോലും എന്താ, തുടക്കം എന്താണ് ഒരു തമ്പനയില്? അതായത് ഞാനിത് പൂട്ടാൻ പോവാ, അല്ലെ ഞങ്ങൾ തകർത്തു, ഇതൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ സ്ട്രൈറ്റ് ആണെങ്കിൽ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. ഇവർ സ്ട്രൈറ്റ് അല്ല എന്നുള്ളതിന് ഉത്തരം ഉത്തമ ഉദാഹരണം അതൊക്കെ തന്നെയാണ്. ഞാനിപ്പോ ഒരു കാര്യത്തെ കുറിച്ചിട്ട് ഒരു ഒരു അലിഗേഷൻ വന്നു. ആ അലിഗേഷൻ വന്ന ആ സമയത്ത് എന്റെ സ്ഥാപനം എല്ലാവരും ഇവിടെ പൂട്ടിച്ചു, ഞാൻ പൂട്ടുന്നു എന്ന് പറഞ്ഞിട്ട് അതിന്റെ വീടിന്റെ ഉള്ളിൽ അങ്ങനെ ഇങ്ങനൊന്നും ഞാൻ പൂട്ടില്ല എന്നാണോ പറയേണ്ടത്? അല്ല, ഞാൻ പൂട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്യേണ്ടത്. പക്ഷെ ഇവർ പക്കാ ഫ്രോഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഇമ്മാതിരി ഊള ഡയലോഗുകൾ അടിക്കുന്നത് എന്നുള്ളതാണ്. നിരന്തരമായിട്ട് ഓരോ വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യണതല്ല, നിങ്ങളുടെ ഭർത്താവിൻ്റെ ആണ് ആ ഒരു വോയിസ്. അത് നിങ്ങൾ മറ്റേ അൽത്താഫ് ചോദിക്കുമ്പോൾ ഏത് ആര് ശബ്ദം, എന്ത് സൗണ്ട് എന്ന് ചോദിച്ചു, സിബിയുടെ ശബ്ദമല്ല എന്നാ പറയുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു ഡബിൾ വാക്കുകൾ പറയുന്ന സ്വഭാവമൊന്നും നമ്മളെ ഇവിടുത്തെ ആളുകൾക്കില്ല. അത് ഞാൻ ആദ്യം തന്നെ പറയാം. ഇവിടുത്തെ എല്ലാ യൂട്യൂബേഴ്സിനെ അടിച്ച് ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പറയാം. ഇവിടെ യൂട്യൂബേഴ്സ് സംസാരിച്ചത് വെറുതെ വെറും വ്യൂവർഷിപ്പിന് വേണ്ടി മാത്രമൊന്നുമല്ല. ഇവിടെ കുറെ പെൺകുട്ടികൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് എത്തട്ടെ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടി ഏതെങ്കിലും യൂട്യൂബർമാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക.
ക്ലിയർ ആയിട്ട് തരാത്തത് ഒന്ന് മാത്രം നിങ്ങൾ വ്ളോഗേഴ്സിനോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കുള്ള കണ്ടന്റിനുള്ള കാര്യങ്ങൾ ഞാൻ തരാം. നിങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ ഇങ്ങനെ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. നിങ്ങളുടെ എത്രയെല്ലാം വീഡിയോസുകൾ വന്നാലും, എത്രയെല്ലാം നിങ്ങൾ ഫേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് പൊട്ടിക്കും മറ്റേത് മറിച്ചെന്നും പറഞ്ഞ് വന്നാലും അതൊന്നും കേട്ട് മൂലയിൽ ഇരിക്കാൻ ഞാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഫ്രീ ആണ്. അവർ അന്ന് പറഞ്ഞിട്ടുണ്ട് എവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫുള്ള് ചെലവ് ഞാൻ തരാന്നൊക്കെ, അടൂരിലെത്താനുള്ള ചെലവ് ഞാൻ തരാന്ന്. ഇനി അത് ഏതെങ്കിലും യൂട്യൂബർമാർക്ക് അവിടെ ചെന്ന് ഈ വീഡിയോ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ ചെന്നോളൂ, അത് ആ ഫണ്ട് കിട്ടുമെന്ന് നോക്കിട്ടോ, അതും കൂടി നോക്കാലോ. ചെയ്യില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ഞാൻ ആ ഒരു സമയത്ത് പറഞ്ഞതാണെന്ന് പറയും. നമ്മളെ മിനി കൂപ്പർ വണ്ടി അതിൽ കൊടുക്കാൻ പറഞ്ഞ് പറ്റിച്ച പോലെ അത് തന്നെയാണ് അവസ്ഥ. ഇവര് വാ തുറന്ന് നുണല്ലാതെ പറയില്ല എന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. വാ തുറന്ന നുണ, അതുപോലെ തന്നെ തമ്പനയിലൂടെയും നുണകള്. ഓക്കെ, അപ്പൊ ഇവര് എത്രത്തോളം ഫേക്ക് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ, അത്രേ ഉള്ളൂ.
നിങ്ങൾ ഇവിടെ വന്നിപ്പം അതിൽ അൽത്താഫ് വ്ലോഗ് പുള്ളിക്കാരനോട് മാത്രമാണ് എനിക്ക് നല്ല റെസ്പെക്ട് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിക്കും ഇതുപോലെ ഒരു ന്യൂസ് അവിടെ കിട്ടി. പുള്ളി ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ്, ആ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പുള്ളി ഇവിടെ എത്തി എന്റെ ഓഫീസും ഞങ്ങളെക്കുറിച്ചും കണ്ടു. എന്നിട്ട് പുള്ളി നെഗറ്റീവ് വീഡിയോ ഇട്ടു. അതിനുശേഷം ഞങ്ങളെക്കുറിച്ചുള്ള വീഡിയോസും ഇട്ടു. അതാണ് ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
അൽത്താഫ് വ്ലോഗ് നെഗറ്റീവ് സാധനം ആദ്യം തന്നെ ഇട്ടിട്ടാണ് പോയത്. നെഗറ്റീവ് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ഏതെങ്കിലും ഏതെങ്കിലും യൂട്യൂബർ ഒലിവിയ ഡിസൈനേഴ്സിനെതിരെ ഏതെങ്കിലും ഒരു യൂട്യൂബർ നുണ പറഞ്ഞിട്ടുണ്ട് എന്നൊന്ന് ഈ പറയുന്ന അച്ചു എന്ന് ഇരുന്ന് തെളിയിക്കുക. അതായത് ഞാൻ തെളിവിട്ട് സംസാരിക്കാൻ പോവാന്നല്ല പറഞ്ഞത്, ഏത് യൂട്യൂബറാണ് നിങ്ങൾക്കെതിരെ നുണ പറഞ്ഞത് എന്നുള്ളത് കൃത്യമായി നിങ്ങളുടെ വോയിസ്, നിങ്ങളുടെ ശബ്ദ സന്ദേശം, നിങ്ങളുടെ ഭർത്താവിന്റെ ശബ്ദ സന്ദേശം അത് വെച്ച് തന്നെയാണ് എല്ലാവരും വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരാളും നുണ പറഞ്ഞിട്ടില്ല. പിന്നെ അതിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള പെൺകുട്ടികൾ പറഞ്ഞ കമന്റുകൾ, ഒരു പെൺകുട്ടി നേരിട്ട് വന്ന് സംസാരിച്ചത്, അങ്ങനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവിടെയുള്ള മുഴുവൻ യൂട്യൂബേഴ്സും ഇതിനെതിരെ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തിനാണ് ഇതിനെ എതിരെ വീഡിയോ ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ എല്ലാവർക്കും ഒരു നിയമമാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിലുള്ള എല്ലാ നിയമങ്ങളും നമുക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്. ഇവിടെ ലേബേഴ്സിന് പ്രത്യേകിച്ചിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങളെല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമ്മളത് ചൂണ്ടിക്കാണിക്കുന്നു. നിങ്ങളൊരു തെറ്റ് ചെയ്തു എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തെറ്റാണെങ്കിൽ അത് തെറ്റ് പറ്റി എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിനും ബബ്ബബ്ബ എന്ന് അടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അൽത്താഫ് വ്ലോഗിനെ നിങ്ങൾ പൊക്കി പറഞ്ഞല്ലോ. അൽത്താഫ് വ്ലോഗ് അവിടെ വന്ന് ചോദിച്ച ചോദ്യത്തിന് എന്ത് ചോദ്യത്തിന് ഉത്തരമാണ് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്? ഒന്നിനും ഒരു ഉത്തരവും കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ആ ഇന്റർവ്യൂ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും. ഇവരൊരു വീഡിയോ ആ ഒരു കാര്യത്തിന് ഒന്നിനും ഇവർ ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. എന്ത് എന്നിട്ട് ഡയലോഗ് അടിക്കുകയാണ്? അൽത്താഫ് വ്ലോഗിനെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചിട്ടാവും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ചാനൽസ് ഒക്കെ ഉണ്ട്, പക്ഷെ അൽത്താഫ് ഒന്നും സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ ഉത്തരം പറയാതെ ഇരിക്കുക ചെയ്തിട്ടുള്ളത്, അത്രേ ഉള്ളൂ.
എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ട്. നിങ്ങൾ അവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് വേണം വീഡിയോസ് ഇടാൻ. അതിന് പകരം ഈ കുറെ വ്യൂസും യൂട്യൂബിലെ റവന്യൂ ഒക്കെ മാത്രം ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരാണ് എന്റെ ഹസ്ബൻഡിനെ പൊട്ടൻ, പോങ്ങൻ, ആ ഓരോ സംബോധനകളോട് വിളിച്ചത്. അവർ പൊട്ടനായാലും പോങ്ങനായാലും ഇന്ന് പുള്ളിക്കാരൻ പുള്ളിക്കാരനെ ഉപയോഗിച്ചിട്ടല്ലേ നിങ്ങൾ വ്യൂസും കാര്യങ്ങളൊക്കെ നേടുന്നത്. വെറുതെ ഒരു പൊട്ടനായിരുന്നെങ്കിൽ നിങ്ങൾ പുള്ളിയുടെ പുറകെ വരും. നിങ്ങൾ കുറെ അലിഗേഷൻ യാതൊരു കഴമ്പുമില്ലാത്തത് ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. ഞാൻ തരാം, അതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ ഞാൻ തരാം. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നുണ്ട്.
സിബി എന്ന് പറയുന്ന ആള് പൊട്ടനാണ് എന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. മാമട്ടിക്കുട്ടി എന്ന് വിളിച്ചാൽ അവരാ ഹെയർ സ്റ്റൈല് കാരണം വിളിച്ചു എന്നുള്ളൂ. അതിനൊന്നും ഒരു ഇതാക്കി കാണേണ്ട കാര്യമില്ല. പിന്നെ അയാൾക്കത് ഇഷ്ടമാണ്, അയാളൊരു പൊട്ടത്തരം കാണിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് എന്ന് അയാളുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊരു അയാൾക്കത് നല്ല കാര്യമായിരിക്കും, എന്തോ ആവട്ടെ. നിരന്തരമായിട്ട് അയാൾ പെൺകുട്ടികളോട് പറഞ്ഞ ശബ്ദങ്ങളാണ് ഇവിടെ ആളുകൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൽ ഇനി എന്ത് തെളിവ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. വെല്ലുവിളികളൊക്കെ നടത്തിയത് സിബി തന്നെയാണ്. അതൊക്കെ പൊളിച്ചടക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ഭർത്താവും ഞാനും ഭയങ്കര സംഭവമാണ് എന്ന് ഇരുന്ന് ആ ഒരു കസേര ഇരുന്ന് ആടി ഇരുന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അയാൾ ചെയ്തു വെച്ചിട്ടുള്ളത് നിങ്ങളുടെ അടിത്തറ മാന്താനുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു, അല്ലെ? അതായത് പല ആളുകളെയും ഇന്റർവ്യൂവിൽ വിളിച്ചു കൊണ്ടുവരുത്തിയിട്ട് അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ എന്നൊക്കെ ആദ്യം തന്നെ നോക്കിക്കൊണ്ട് ഇവർക്ക് ഒഴിവാക്കാം. പക്ഷെ അതൊന്നും ചെയ്യില്ല. ആ ഒരു ഇന്റർവ്യൂ ഒക്കെ കഴിയുന്നത് കഴിയുന്നത് വരെ ഒരു മുസ്ലിം പെൺകുട്ടി, ഷബീർ എന്ന് പറഞ്ഞ അസ്ന ഷബീറോ ഒരു പെൺകുട്ടി പുറത്ത് ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് അവർ അവിടുത്തെ എത്രയോ ദൂരത്തുനിന്ന് പോയിട്ട് അവിടെ എത്തിയതിനു ശേഷം അവർ പറ്റിക്കപ്പെട്ടു, വൈകുന്നേരം വരെ ഇന്റർവ്യൂ എടുത്തിട്ട് അറ്റ അവസാനം പറയാണ് മുസ്ലിങ്ങൾക്ക് ജോലിയില്ല എന്ന്. അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സിബി എന്ന് പറയുന്ന ആൾ അത്ര വെടുപ്പൊന്നുമല്ല, നിരന്തരമായിട്ട് അവിടെ ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. ഈ അച്ചു കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് കൊയ കൊയാന്ന് പറയാന്നല്ലാതെ കൃത്യമായിട്ട് വലിയ ശബ്ദമാണ് എന്ന് വിചാരിച്ച് വലിയ ശബ്ദമുണ്ട്, വലിയ സംസാരിക്കാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ട് നുണയൊന്നും മൂടിക്കെട്ടാൻ കഴിയില്ല എൻ്റെ അച്ചോ, അത്ര പറയാനുള്ളൂ.
പേടിച്ചോടില്ല, ഓടി എങ്ങോട്ടും പോകത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞാൻ ഇന്നലെ വരെ ഇരുന്നിടത്ത് തന്നെ ഇരിപ്പുണ്ട്. എന്ത് വന്നാലും നേരിടാനുള്ള ധൈര്യത്തോടു കൂടി, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി, ഇനി മനുഷ്യരാണ്, എന്തെങ്കിലും ചെറിയ ചെറിയ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുകൾ കൊണ്ടുവന്നാൽ മാപ്പ് പറയാമെന്നുള്ള ആ രീതിയിൽ തന്നെ ഞാൻ ഈ പത്ത് പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഇവിടെ തന്നെയുണ്ട്.
അടൂരിൽ നിന്ന് എവിടെ പോവാനാണ്? ഈ ഒരു അവസരം വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ട് നിരന്തരം വീഡിയോ ചെയ്തോണ്ടിരിക്കണല്ലേ, നിങ്ങളെ ബിസിനസ് അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നല്ലേ. അപ്പൊ അടൂരിൽ നിന്ന് നിങ്ങൾ പോവൂല, അതൊക്കെ ഉറപ്പല്ലേ, എന്താ സംശയം? രാഷ്ട്രീയ പിൻബലം ഉണ്ട്, അത് കൃത്യമായി ഞങ്ങൾക്കറിയാം. പക്ഷേ രാഷ്ട്രീയ പിൻബലത്തിനേക്കാളും മുകളിലായിട്ട് വേറെ ഒന്നുണ്ട് ഇവിടെ. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളെല്ലാവരും ഒരുമിച്ചാണ് നിന്ന, പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ ഒരുമിച്ചങ്ങ് നിന്ന എല്ലാ രാഷ്ട്രീയക്കാരും മുട്ട് പറിക്കും, അത്രേ പറയാനുള്ളൂ. കാരണം സ്ത്രീകൾക്ക് അത്രമാത്രം സുരക്ഷ കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഒരു സാധനം വെറും പേപ്പറിലല്ല എങ്കിൽ ഇവിടെ മുട്ട് വിറച്ചേ ഒക്കൂ, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇരുന്ന് പറയും ഞാൻ അടൂരിൽ നിന്നൊന്നും പോണില്ല, ഇവിടെ തന്നെ ഇരിക്കുന്നു, കൃത്യമായ തെളിവുകളുമായിട്ട് വരിക. എന്ത് തെളിവുകളാണ് നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ ശമ്പളമായിട്ട് ചെക്ക് എഴുതി കൊടുക്കും, ചെക്ക് കുട്ടികൾ അവിടെ പോയിട്ട് മാറും, തിരിച്ചു വരുമ്പോ നിങ്ങളുടെ പിഴ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെക്ക് ഈടാക്കിയ പണത്തിന്റെ ബാക്കി നിങ്ങൾ അതിൽ നിന്നാണ് പിടിക്കും. ഇത് ഞങ്ങൾ എങ്ങനെ തെളിയിക്കും? ഭയങ്കര ബുദ്ധിയാണല്ലേ. പക്ഷേ ഈ ഒരു അലിഗേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം മതി നിങ്ങൾക്ക് കിട്ടുള്ള എല്ലാ പണി കൊടുക്കാൻ. അത് ഒന്നും രണ്ടും കുട്ടികളല്ല, ഇഷ്ടം പോലെ കുട്ടികളാ പറയുന്നത്. ഇനി ഈ ഒരു കാര്യം തെളിയിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും നിങ്ങൾ എത്രത്തോളം മൂഢ സ്വഭാവമുള്ള ആളാണ് ആളുകളാണ് എന്ന് ഞങ്ങൾക്ക് വല്ലാണ്ട് ഇനി മനസ്സിലാവേണ്ടതായിട്ടൊന്നുമില്ല. തമ്പനയില് തന്നെ അങ്ങനെയാണല്ലോ അല്ലേ?
ഒരു സ്ഥാപനത്തെ കുറിച്ച് ഒരു അലിഗേഷൻ ഉണ്ടെങ്കിൽ അവരിങ്ങനെ പറന്നുയർന്ന് പോകത്തില്ലല്ലോ. അപ്പൊ അതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ഒന്ന് വന്ന് തിരക്കിയ ശേഷം ഈ ഇരുന്ന് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അത്രയും റിക്വസ്റ്റ് പറഞ്ഞു വന്ന് കണ്ടറിഞ്ഞ ശേഷം. അല്ലാതെ ഞാൻ ഇങ്ങോട്ട് വരും, അവരെ കേൾക്കാൻ കുറെ ആൾക്കാരും. എന്റെ പൊന്നാൾക്കാരെ, ഈ മറ്റുള്ളവർ തന്റെ ജീവിതത്തിലോട്ട് നോക്കിയിരിക്കാതെ ആ സമയം സ്വന്തം ജീവിതത്തിന് ഒരു അഞ്ച് മിനിറ്റ് ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകും. മനസ്സിലായോ? ഇനിയിപ്പോ ഒലിവിയ അങ്ങ് കൂട്ടിക്കെട്ടി പോയാലും ഒരു കുഴപ്പമില്ല, കഞ്ഞി കുടിക്കാനുള്ളത് ദൈവം ഞങ്ങൾ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ കഞ്ഞി കുടിക്കാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടോ എന്ന് പറഞ്ഞല്ലേ, ആ സാധനമൊക്കെ അന്വേഷണത്തിലേക്ക് വരാനുള്ള സാധനങ്ങളാണ്. ഓക്കെ, അതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് കണ്ടെത്തണം. ഓക്കെ അല്ലേ? പിന്നെ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. എന്ത് ഈ കസ്റ്റമേഴ്സ് is our king എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ബിസിനസ് കാര്യങ്ങളിൽ. പക്ഷെ ഇവര് ഭയങ്കര ഡയലോഗടിയാ. എന്തൊക്കെ നുണകളായിരുന്നു പറയാന്നറിയോ. അപ്പൊ ആ ഒരു ഊഞ്ഞാലയിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പൈസ എന്ന് പറയുന്ന അഹങ്കാരം, അഹങ്കാരം ഉണ്ടാക്കി കൊടുത്തത് ഇവിടെയുള്ള സാധാരണക്കാരാണ് എന്നുള്ള ബോധമില്ലായ്മയാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ഒരു അന്വേഷണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിജിലൻസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, ലീഗലി പൈസ കൊടുക്കുന്നുണ്ട്. ഇല്ലീഗലായിട്ട് അവരെ കയ്യിൽ നിന്നും എന്ത് ചെയ്യുന്നു, ഫൈൻ ഈടാക്കി ഇവരെ പോക്കറ്റിലേക്ക് വെക്കുന്നുണ്ട്. അതായത് അത് രേഖയിലില്ലാത്ത പണം ഇവരെ കയ്യിൽ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിനർത്ഥം, അല്ലെ? അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ നിയമപരമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിക്കുമ്പോൾ എൻ്റെ അച്ചോ ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ട് വീഴുമ്പോ അത് വല്ലാത്തൊരു വീഴ്ചയെ കൂട്ടാം. ഞാൻ കാര്യമായിട്ടാ പറയണത്. നിരന്തരമായിട്ട് ഇത് എന്താണ് ആയിരം പെൺകുട്ടികൾ അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒന്നുമില്ലാതെ ആരെങ്കിലും അത് ചെയ്യോ? അത് ഒരിക്കലല്ല, അവർ ചെയ്യും. അവർ കേസ് കൊടുത്തിട്ടുണ്ട്, ഇനി ഒന്നും പറയാനില്ല. അത് മുഖ്യമന്ത്രി കേസ് കൊടുത്ത് ഡി ജി പിക്ക് എത്തി, അടൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് എത്തിയിട്ടുണ്ട്. കേസ് അന്വേഷണവും നടക്കും. ഈ കേസ് അന്വേഷണം പോലും താഴ്ത്തി കെട്ടാനാണ് ശ്രമമെങ്കിൽ കുറച്ച് പണിയാണ്. കാരണം അത് അത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ വലിച്ചു നീട്ടില്ല, വലിയ പനിയാണ്. ഞാൻ ഈ സാധനമൊക്കെ ഇട്ടിട്ട് നല്ല ചൂടാണ്, നല്ല നല്ല തണുപ്പാണ്, ചൂടാക്കിയിട്ടിരിക്കുകയാണ്, ശബ്ദമൊക്കെ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഇടിച്ച് പൊട്ടിക്കുക. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും വാർത്തകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.